നമസ്കാരം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതികളിലൊന്നായ പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് കേരളത്തിലെ ഒരു കൊലപാതക കേസ് ഒളിമങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. കോട്ടയം തിരുവാതുക്കൽ ദമ്പതിമാർ കൊല ചെയ്യപ്പെട്ട ഈ കേസ് വേണ്ടത്ര മാധ്യമ ശ്രദ്ധ കിട്ടാതെ പോയോ എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഞങ്ങൾ ഈ വാർത്ത അന്നേ ദിവസം തന്നെ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെ പല പ്രമുഖ പത്രങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പഹൽഗാമിൽ ഭീകരരുടെ കൂട്ടക്കുരുതി ഉണ്ടായപ്പോൾ ഇന്ത്യയുടെ 27 പൗരന്മാരെ നിഷ്കരുണം ഭീകരവാദികൾ, ഇസ്ലാം തീവ്രവാദികൾ വെടിവെച്ച് കൊന്നു കഴിഞ്ഞപ്പോൾ കോട്ടയം തിരുവാതുക്കൽ കൊലപാതകത്തിൻ്റെ പ്രസക്തി തെല്ലും മാധ്യമങ്ങളിൽ മങ്ങിപ്പോയോ എന്നൊരു സംശയം കൂടെയുണ്ട്. എന്നാൽ കോട്ടയം തിരുവാതുക്കൽ ദമ്പതിമാരുടെ കൊലപാതകത്തിൽ പോലീസ് 24 മണിക്കൂറിനകം പ്രതിയെ പിടിച്ചു എന്നുള്ളതും പോലീസിൻ്റെ ഭാഗത്തു നിന്നും എടുത്തു പറയേണ്ട വസ്തുതയാണ്, വലിയ നേട്ടം തന്നെയാണ്. അസാം സ്വദേശിയായ അമിത്ഒറാങ് എന്ന കോട്ടയം ദമ്പതിമാരായ വിജയകുമാറിൻ്റെയും ഡോക്ടർ മീരയുടെയും വീട്ടിലെയും അവരുടെ ഇന്ദ്രപ്രസ്ഥം എന്ന ടൂറിസ്റ്റ് ഹോമിലെയും ജോലിക്കാരനായിരുന്ന അമിത് ഒറാങ്ങിനെയാണ് പോലീസ് ഈ കേസിൽ ഒരേ ഒരു പ്രതി എന്ന രീതിയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. വിജയകുമാറിൻ്റെയും മീരയുടെയും മകൻ 2017 ദുരൂഹ സാഹചര്യത്തിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ട്രെയിൻ തട്ടിയായിരുന്നില്ല ഗൗതമിൻ്റെ മരണം എന്ന് പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിയാൻ സാധിച്ചു. ഗൗതമിൻ്റെ കഴുത്തിലും നെഞ്ചിലും ഉണ്ടായിരുന്ന ആഴത്തിലുള്ള മുറിവുകളാണ് ഗൗതമിൻ്റെ മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഗൗതം സഞ്ചരിച്ചിരുന്ന കാറ് റെയിൽവേ ട്രാക്കിന് ഏതാണ്ട് 204 മീറ്റർ അകലെയായി കാണപ്പെട്ടു. കാറിൻ്റെ സീറ്റിൽ രക്തം തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ആത്മഹത്യക്ക് ശ്രമിച്ച ഗൗതം കാറിൽ നിന്ന് ഓടി റെയിൽവേ ട്രാക്കിലേക്ക് വീണതാണ് എന്നാണ് പോലീസ് അന്ന് കണ്ടെത്തിയത്. എന്നാൽ അത് അസ്വാഭാവികമാണ്, അസംഭവ്യമാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് വിജയകുമാർ തൻ്റെ മകൻ്റെ മരണത്തിൻ്റെ ദുരൂഹതകൾ അഴിക്കുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുകയുണ്ടായി. മുൻ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു, CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്. ആ ഹർജിയിൽ വാദം കേട്ട കൗസർ ഇടപ്പക്കത്ത് എന്ന ജഡ്ജി തന്നെയായിരുന്നു വിജയകുമാറിൻ്റെ ഹർജിയും പരിഗണിച്ചത്. എന്നാൽ വിജയകുമാറിൻ്റെ ഹർജിയിന്മേൽ കൗസർ എടപ്പക്കത്ത് CBI അന്വേഷണം അനുവദിക്കുകയായിരുന്നു. നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്നതിന് CBI ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇടപ്പക്കത്ത് അന്ന് വിധി പ്രഖ്യാപിച്ചത്. പിന്നീട് സുപ്രീം കോടതിയിലും നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് CBI ആവശ്യമില്ല എന്നുള്ള മറുപടിയാണ് ഉണ്ടായത്.
എന്നാൽ ഇവിടെ ഗൗതമിൻ്റെ മരണത്തിന് ഉത്തരവാദികളായിരുന്ന ആളുകൾ ആരെങ്കിലും ആയിരിക്കുമോ വിജയകുമാറിൻ്റെയും ഭാര്യ മീരയുടെയും മരണത്തിന് പിന്നിലുണ്ടായിരുന്നത് എന്ന് ആദ്യം പോലീസിന് സംശയമുണ്ടായിരുന്നെങ്കിലും പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വിജയകുമാറിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ കോടാലിയുടെ പിടിയിലുണ്ടായിരുന്ന ഫിംഗർ പ്രിന്റുകളും അതുപോലെ തന്നെ വിജയകുമാറിൻ്റെ വീടിൻ്റെ പരിസരത്തുണ്ടായിരുന്ന CCTVയിൽ നിന്നും പതിഞ്ഞ ചില ദൃശ്യങ്ങളുമെല്ലാം അമിത് കുമാറിനെ കൃത്യമായി പോലീസിന് നിരീക്ഷിക്കാൻ സാധിച്ചു. പിന്നീട് കൊലപാതക ശേഷം അമിത് ഉറാങ്ങും വിജയകുമാറിൻ്റെ 3 ഫോണുകൾ കവർന്നെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരു ഫോൺ അമിത് കുമാർ മാളയിൽ, തൃശ്ശൂർ മാളയിൽ വെച്ച് സ്വിച്ച് ഓൺ ചെയ്തതിനെ തുടർന്ന് പോലീസ് കൃത്യമായി തന്നെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി അമിത് ഉറാങ്ങിനെ പൂട്ടുകയായിരുന്നു. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. എങ്ങനെയാണ് 5 അടി മാത്രം ഉയരമുള്ള താരതമ്യേന ശോഷിച്ച ശരീരമുള്ള അമിത് ഉറാങ് എന്ന് പറഞ്ഞ ഒരു വേള ആരോഗ്യവാനല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഏതാണ്ട് 6 അടിയിലധികം ഉയരമുള്ള പൂർണ്ണ ആരോഗ്യവാനായ വിജയകുമാർ എന്ന് പറയുന്ന ആളെ എങ്ങനെയാണ് കീഴ്പ്പെടുത്തുക? ഇത് വളരെ ദുരൂഹം തന്നെയാണ്. ഇവിടെയാണ് വിജയകുമാറിൻ്റെ മകൻ ഗൗതം ആയി ബന്ധപ്പെട്ട ചില കേസുകൾ പരിശോധിക്കേണ്ടത്. ഗൗതമിനെ ഇല്ലായ്മ ചെയ്യേണ്ടത് ആരുടെ ആവശ്യമായിരുന്നുവോ അവർ തന്നെയാവാം ഒരുപക്ഷെ അമിത് ഉറാങ്ങിൻ്റെ പുറകിൽ ഈ കൊലപാതകത്തിന് പ്രേരണ നൽകി നിലകൊണ്ടത് എന്നാണ് പലരും സംശയിക്കുന്നത്. വിജയകുമാറിൻ്റെ ഒരു മകൾ അമേരിക്കയിലാണ്. ഒരു മകനും ഒരു മകളുമാണ് വിജയകുമാർ മീര ദമ്പതിമാർക്കുള്ളത്. ദീർഘകാലം വിജയകുമാറും ഭാര്യയും ഗൾഫ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്നു. കിച്ചൺ അപ്ലയൻസസിൻ്റെ ചില്ലറ മൊത്ത വ്യാപാരം തന്നെയാണ് അവർ അവിടെ നടത്തിയത്. അങ്ങനെയാണ് വിജയകുമാർ കോടീശ്വരനായി മാറിയത്. 1996 കോട്ടയത്തെ ഇന്ദ്രപ്രസ്ഥം എന്ന ലോഡ്ജ് ജപ്തി നടപടികളിലേക്ക് നീങ്ങിയപ്പോഴാണ് അതിൻ്റെ ഉടമയിൽ നിന്നും വിജയകുമാർ പണം കൊടുത്തു വാങ്ങി ഇത് ഹോളാക്കി മാറ്റുന്നതും പിന്നീട് ഇന്ദ്രപ്രസ്ഥം നാട്ടിലെ അറിയപ്പെടുന്ന കല്യാണം പോലുള്ള വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വലിയ ഹാളായി മാറി. വിജയകുമാറിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. വിജയകുമാറിൻ്റെ വീട് തന്നെ 5000 സ്ക്വയർ ഫീറ്റിലധികമുണ്ട്. 12 അടി ഉയരമുള്ള ഗേറ്റും മതിലും തന്നെയാണ് വീടിന് ചുറ്റുമുള്ളത്. സാധാരണ ആരോഗ്യമുള്ളവർക്ക് പോലും ചാടിക്കിടക്കാൻ പറ്റാത്തത്ര ഉയരത്തിലുള്ള ഈ മതിലിലൂടെ എങ്ങനെയാണ് അമിത് ഒറാങ് എന്ന് പറഞ്ഞയാൾ അകത്തെത്തിയത് എന്നുള്ളതും സംശയം തന്നെയാണ്. മാത്രമല്ല, ലാബർ ഇനത്തിൽപ്പെട്ട രണ്ടിനം കൂറ്റൻ പട്ടികളും വിജയകുമാറിൻ്റെ വീട്ടിൽ കാവൽ നായ്ക്കളുണ്ട്. അമിത് ഒറാങ് കുറേ നാൾ വിജയകുമാറിൻ്റെ വീട്ടിലും ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിലെ ജോലിക്കാരനായിരുന്നു. ഈ അവസരത്തിൽ അമിത് കുമാറിൻ്റെ ഭാര്യ എന്ന് വിശേഷിപ്പിക്കുന്ന കൂടെ കൊണ്ടുവന്ന കൂട്ടുകാരി വിജയകുമാറിൻ്റെ വീട്ടിലെ ജോലിക്കാരി തന്നെയായിരുന്നു, വീട്ടുവേല നോക്കിയിരുന്നവരാണ്. എന്നാൽ അവരുടെ മുന്നിൽ വെച്ച് പോലും വിജയകുമാർ തന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ട്, ക്ഷോഭിച്ചിട്ടുണ്ട് എന്നൊക്കെ അമിത് ഒറാങ് പോലീസിനോട് പറയുകയുണ്ടായി. തൻ്റെ ഭാര്യയോടും വിജയകുമാർ വളരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. തൻ്റെ ഭാര്യയോടും വിജയകുമാർ വളരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട്, അസഭ്യവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഭാര്യയുടെ ഗർഭം അലസിപ്പോയതിൻ്റെ പിറകിൽ വിജയകുമാറാണ് എന്നാണ് അമിത്ഒറാങ് പോലീസിനോട് പറഞ്ഞത്. അമിത്ഒറാങ് വിജയകുമാറിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ വിജയകുമാറിൻ്റെ ഫോൺ മോഷ്ടിച്ചെടുക്കുകയും ആ ഐഫോണിൻ്റെ പിൻ മനസ്സിലാക്കി അതിൽ നിന്നും ആദ്യം 90,000 രൂപയും പിന്നീട് മറ്റ് അവസരത്തിൽ മറ്റു കുറച്ച് പണം കൂടി അമിത് ഒറാങ്ങിൻ്റെ ഫോണിലേക്ക് ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 2,70,000 രൂപയാണ് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തത്. ഈ കേസിന് വിജയകുമാർ അമിത് ഒറാങ്ങിനെ പോലീസിൽ പിടിപ്പിക്കുകയുണ്ടായി. ഏതാണ്ട് 5 മാസത്തെ അമിത്ഒറാങ് പിന്നീട് ജയിൽ മോചിതനായി വരുമ്പോൾ വിജയകുമാറിനെ അസഭ്യം പറയുകയും വീട്ടുകയറി ഉപദ്രവിക്കാൻ വരികയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് വിജയകുമാറും അമിത് ഒറാങ്ങും ശത്രുതയിലാവുകയായിരുന്നു എന്നാണ് അമിത്ഒറാങ് പോലീസിനോട് പറഞ്ഞത്. ആ ശത്രുത തീർക്കുന്നതിന് വേണ്ടി, വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് വിജയകുമാറിനെ വീട്ടിലേക്ക് എത്തുകയും വിജയകുമാറിനെ കൊല്ലാൻ കണക്കാക്കി തന്നെയാണ് വന്നത് എന്ന് അമിത്ഒറാങ് പറയുന്നു. ജനൽപ്പാളികൾ ഡ്രിൽ വച്ച് തുറന്നതിന് ശേഷം കൈയിട്ട് അകത്തെ പൂമുഖത്തെ പ്രധാന വാതിൽ തുറക്കുകയായിരുന്നു. അകത്തെ ഹാളിൽ തന്നെയാണ് വിജയകുമാറിനെ പരിപൂർണ്ണ നഗ്നനാക്കപ്പെട്ട രീതിയിൽ തലയ്ക്ക് അടിച്ച് ഛന്നഭിന്നമാക്കി മുഖം വികൃതമാക്കി തിരിച്ചറിയാനാത്ത വിധം കൊന്നത് എന്നാണ് അമിത്ഒറാങ് പോലീസിനോട് പറഞ്ഞത്. താൻ വിജയകുമാറിനെ കീഴ്പ്പെടുത്തി കൊല നടത്തുമ്പോൾ വിജയകുമാറിൻ്റെ ഭാര്യ ഡോക്ടർ മീര വരുന്നുണ്ടായിരുന്നു. തൻ്റെ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മീരയെയും കൊന്നത്. അവരുടെ ശരീരവും പരിപൂർണ നഗ്നമാക്കിയത് തൻ്റെ ഭാര്യയോട് വിജയകുമാർ ചെയ്ത ക്രൂരതയ്ക്ക് പകരമായി തന്നെയാണ് തൻ്റെ ഭാര്യയെ തന്നിൽ നിന്നും അകറ്റിയത്. തന്നെ പോലീസിൽ പിടിപ്പിച്ചതിന് ശേഷം ഭാര്യ തന്നിൽ നിന്നും അകന്നു പോയി. ആ ഒരു വിഷമവും ഭാര്യയുടെ ഗർഭം അലസിപ്പിക്കുന്നതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചതും അല്ലെങ്കിൽ അതിന് കാരണക്കാരനായതും വിജയകുമാറാണ് എന്നുള്ളത് കൂടി വിജയകുമാറിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള പ്രേരണയായി മാറി എന്നാണ് അമിത്ഒറാങ് പറയുന്നത്. എന്നാൽ ഇതൊക്കെ പോലീസ് പറയുമ്പോഴും എങ്ങനെയാണ് പൂർണ്ണ ആരോഗ്യവാനായ 6 അടിയിലധികം ഉയരമുള്ള ഒരാളെ, സാമാന്യം തടിച്ച ശരീരമുള്ള ഒരാളെ എങ്ങനെയാണ് 5 അടിയിൽ മാത്രം ഉയരം ഉള്ള മെലിഞ്ഞ ശരീരക്കാരനായ വിജയകുമാറിനെ അപേക്ഷിച്ച് ആരോഗ്യപ്രകൃതിയിൽ തീരെ ശോഷിച്ചവനായ അമിത് ഒറാങ്ങിനെ കീഴ്പ്പെടുത്താനാവുക എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഇവിടെയാണ് അമിത് ഒറാങ്ങിന് മറ്റു പലരുടെയും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടത്. മകൻ്റെ കൊലപാതകം അന്വേഷിക്കുന്നതിന് വേണ്ടി CBI അന്വേഷണം വരുന്ന സമയത്താണ് ഇങ്ങനെ വിജയകുമാറും ഭാര്യയും കൊല്ലപ്പെട്ടത് എന്ന് പറയുമ്പോൾ മകൻ്റെ കൊലപാതകത്തിന് പിന്നിൽ അല്ലെങ്കിൽ മകൻ്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരാരെങ്കിലും വിജയകുമാറിൻ്റെ കൊലപാതകത്തിന് പിന്നിലുണ്ടോ? അവർ അമിത് ഒറാങ്ങിനെ മനഃപൂർവ്വം ഒരു കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് കൊലപാതകിയാക്കി മാറ്റുകയായിരുന്നോ എന്നുള്ളതും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അമിത്ഒറാങ് ആ വീടിൻ്റെ മുൻവശത്ത് തൻ്റെ പേരെഴുതി വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതായത് താനാണ് ഈ കൊലപാതകം ചെയ്തത് എന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി തന്നെയാണ്, തൻ്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി തന്നെയാണ് അമിത്ഒറാങ് തൻ്റെ പേര് വീടിന് മുന്നിൽ എഴുതി വെച്ചിരുന്നത് എന്ന് പറയുമ്പോൾ ആ വീട്ടിലുള്ള ഏതാണ്ട് 16ഓളം CCTVയുടെ ദൃശ്യങ്ങൾ അടങ്ങുന്ന DVRും ആ വീട്ടിലെ 3 മൊബൈൽ ഫോണുകളും അമിത് ഒറാങ് മോഷ്ടിച്ചെടുത്തു കൊണ്ടുപോയി എന്ന് പറയുന്നു. കാരണം തന്നെ തിരിച്ചറിയാതിരിക്കുവാൻ വേണ്ടിയാണ് CCTVയുടെ ദൃശ്യങ്ങളടങ്ങിയ DVRും അതുപോലെ തന്നെ ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിലും അറ്റാച്ച്ഡ് ആവും എന്നുള്ളതിന് തന്നെയാണ് മൊബൈൽ ഫോണും എടുത്തുകൊണ്ട് പോയത് എന്ന് അമിത് ഒറാങ് പറയുമ്പോൾ, താനാണ് കൊല ചെയ്തത് എന്ന് തെളിയുന്നതിന് വേണ്ടി വീടിൻ്റെ മുമ്പിൽ പേരെഴുതി വെച്ചു എന്ന് പറയുന്നയാൾ പിന്നെ എന്തിനാണ് CCTVയിൽ തൻ്റെ ദൃശ്യങ്ങൾ ഉള്ളത് കടത്തിക്കൊണ്ടു പോകുന്നത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ വീടിനകത്ത് CCTV ദൃശ്യങ്ങളിൽ മാത്രമേ അമിത് ഒറാങ് വരികയുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അമിത് ഒറാങ്ങിന് മൊബൈൽ ഫോണിനെ കുറിച്ച് കൃത്യമായി അറിയാവുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ 2,70,000 രൂപ വിജയകുമാറിൻ്റെ ഫോണിൽ നിന്നും ഗൂഗിൾ പേ വഴി തൻ്റെ ഫോണിലേക്ക് അമിത് ഒറാങ് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പോൾ തീർച്ചയായും ചുറ്റുപാടുമുള്ള CCTV ദൃശ്യങ്ങളിൽ തൻ്റെ തല പതിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട് എന്നറിയാവുന്ന അമിത് ഒറാങ് കൊലപാതകം കണക്കാക്കിയാണ് ആ വീട്ടിലേക്ക് വന്നത് എങ്കിൽ തീർച്ചയായും മുഖംമൂടി ധരിക്കാതെ വരില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മാത്രമല്ല, വീട്ടിലുള്ള വിജയകുമാറിനെയും ഭാര്യയെയും കൊല്ലാൻ ഉപയോഗിച്ച കോടാലിയിൽ നിന്നും അമിത് ഒറാങ്ങിൻ്റെ ഫിംഗർ പ്രിന്റ് കിട്ടി എന്നാണ് പോലീസും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അമിത് ഒറാങ്ങിനെ മറ്റാരെങ്കിലും പ്രേരിപ്പിച്ച് വിട്ടതായിരിക്കണം. അതായത് ഈ കൊലപാതകം അമിത് ഒറാങ്ങിനെ കൊണ്ട് ചെയ്യിക്കുക, എന്നിട്ട് അമിത് ഒറാങ്ങിനെ ഈ കൊലപാതക കേസിൽ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. ആ ഉദ്ദേശം നടപ്പാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അമിത് ഒറാങ്ങിൻ്റെ കൂടെയുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് നിന്നെ പിടിക്കാതിരിക്കാൻ വേണ്ടി CCTVയുടെ DVR നീ എടുത്തുകൊണ്ടു പോകണം എന്ന് ഒരുപക്ഷെ അവർ അമിത് ഒറാങ്ങിനോട് പറഞ്ഞിട്ടുണ്ടാവുക. താനാണ് കൊല ചെയ്തത് എന്ന് എഴുതി വെച്ച ഒരാൾ പിന്നെ തൻ്റെ പടം കണ്ടാൽ എന്താണ് കുഴപ്പമുള്ളത്? അങ്ങനെയെങ്കിൽ അമിത് ഒറാങ്ങിൻ്റെ പുറകിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കണം കൃത്യമായി തന്നെ അമിത് ഒറാങ്ങിൻ്റെ ഫിംഗർ പ്രിന്റുകൾ കിട്ടത്തക്ക രീതിയിൽ അവിടെ അമിത് ഒറാങ്ങിനോട് കയ്യുറകൾ ധരിക്കണ്ട എന്ന് ഒരുപക്ഷെ കൊലയാളി പറഞ്ഞിരിക്കാൻ സാധ്യത. മാത്രമല്ല, മൊബൈൽ ഫോണുകൾ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ എവിടെയും വെച്ച് മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ പോലീസിൻ്റെ സൈബർ വിങ് അമിത് ഒറാങ്ങിനെ ട്രേസ് ചെയ്യും എന്നുള്ളത് അമിത് ഒറാങ്ങിന് അറിയാത്ത കാര്യമല്ലല്ലോ. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോകാൻ അമിത് ഒറാങ് നിർബന്ധിതനായത്? നേരത്തെ 2,70,000 രൂപ തൻ്റെ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറയുന്ന അമിത് ഒറാങ്ങിന് സാമ്പത്തിക പരാധീനതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ വിജയകുമാറിൻ്റെ വീട്ടിൽ കൊലപാതകം നടത്തിയ അമിത് ഒറാങ് അവിടെ നിന്ന് ഈ CCTVയുടെ DVRും 3 മൊബൈൽ ഫോണുകളും അല്ലാതെ മറ്റൊന്നും കൊണ്ടുപോയിട്ടില്ല. വിജയകുമാറിൻ്റെ കഴുത്തിലും ഭാര്യ മീരയുടെ കഴുത്തിലുമെല്ലാം സ്വർണ്ണമാലകളുണ്ടായിരുന്നു. വീട്ടിൽ സ്വർണം കാണും, പണം കാണും. ഇവിടെ കവർച്ചാ ശ്രമം ഒന്നും തന്നെ നടത്തിയിട്ടില്ല, കളവ് നടത്തിയിട്ടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ ദുരൂഹമായ മറ്റു പലതും ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അമിത് ഒറാങ്ങിനെ മുൻനിർത്തിക്കൊണ്ട് മറ്റാരൊക്കെയോ ആണ്, അല്ലെങ്കിൽ അമിത് ഒറാങ്ങിനെ കൊണ്ട് ആരൊക്കെയോ ഈ ദുരൂഹമായ കൊലപാതകം ചെയ്തിരിക്കുന്നു. ഇവർക്ക് ഒരുപക്ഷെ വിജയകുമാറിൻ്റെ മകൻ്റെ കൊലപാതകത്തിൽ പങ്കുണ്ടാകാം. CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ തങ്ങളെ പിടിക്കപ്പെടും. അങ്ങനെയെങ്കിൽ തീർച്ചയായും വിജയകുമാറിന് വേണ്ടപ്പെട്ട ആളുകൾ തന്നെ ആയിരിക്കാം ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരുന്നത് എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഒരുപക്ഷെ വിജയകുമാറിൻ്റെ മകൻ മരിച്ചിരിക്കുന്നു, വിജയകുമാറും ഭാര്യയും മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ സ്വത്ത് സ്വാഭാവികമായിട്ട് വന്നു ചേരാൻ സാധ്യതയുള്ള ആരാണോ അവർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിലുണ്ടാകാം എന്നൊക്കെ മറ്റു രീതിയിലുള്ള ചില പരാമർശങ്ങളും ആരോപണങ്ങളും പലയിടങ്ങളിൽ നിന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും 5 അടി കഷ്ടി ഉയരമുള്ള അത്ര കണ്ട ആരോഗ്യവാനല്ലാത്ത ഒരാൾ 6 അടിയിലധികം ഉയരമുള്ള ആരോഗ്യവാനായ വിജയകുമാറിനെ കീഴ്പ്പെടുത്തി കൊന്നു എന്ന് പറയുന്നത് അസ്വാഭാവികമായ കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ ദുരൂഹതകൾ അഴിയേണ്ടത് തന്നെയാണ്. പോലീസ് കുറ്റമറ്റ രീതിയിൽ കൃത്യമായ രീതിയിൽ ഈ കേസ് അന്വേഷിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. പോലീസിൻ്റെ ആദ്യത്തെ 24 മണിക്കൂറിലെ അന്വേഷണം വളരെ സ്തുത്യർഹമായിരുന്നു. അമിത് ഒറാങ്ങിലേക്ക് മാത്രം പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അമിത് ഒറാങ്ങിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണോ പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത് എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പലർക്കും സംശയം. ഈ കൊലപാതകത്തിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടാകാം എന്ന് തന്നെ കേരളം സംശയിക്കുന്നു.